നമസ്കാരം. പ്രധാന വാർത്തകൾ. ADM Naveen ബാബുവിന്റെ മരണം CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ വിശദവാദം അടുത്ത മാസം. മോദി സംരക്ഷിക്കുന്നു, അദാനിയെ അറസ്റ്റ് ചെയ്യണമെന്ന് രാഹുൽ ഗാന്ധി. ഗുസ്തി താരം ബജ്രംഗ് പുനിയയ്ക്ക് 4 വർഷം വിലക്ക്. വാർത്തകൾ വിശദമായി. ADM Naveen ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ വിശദവാദം അടുത്ത മാസം. അടുത്ത മാസം ഹർജിയിൽ വിശദവാദം കേൾക്കുമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. കേസ് ഡയറി ഹാജരാക്കണമെന്നും ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. നവീൻ ബാബുവിന്റേത് കൊലപാതകമെന്ന് പറയുന്നത് എന്ത് അടിസ്ഥാനത്തിലെന്ന് കോടതി ഹർജിക്കാരിയോട് ചോദിച്ചു. അദാനിയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംരക്ഷിക്കുകയാണെന്ന് രാഹുൽ ഗാന്ധി. കൈക്കൂലി ആരോപണം അദാനി നിഷേധിക്കുന്നുവെന്ന് വ്യക്തമാക്കണമെന്നും അദാനിയെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നൂറുകണക്കിന് ആളുകളെ ചെറിയ കുറ്റങ്ങൾ ചുമത്തി മോദി സർക്കാർ അറസ്റ്റ് ചെയ്യുന്നുവെന്നും അദാനി അമേരിക്കയിൽ കോടികളുടെ കുറ്റാരോപിതനാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഇനി കായിക വാർത്ത. ഗുസ്തി താരം ബജ്രംഗ് പുനിയയ്ക്ക് 4 വർഷം വിലക്ക്. ദേശീയ ഉത്തേജക വിരുദ്ധ ഏജൻസി നാഡയാണ് വിലക്ക് ഏർപ്പെടുത്തിയത്. പരിശോധനയ്ക്ക് സാമ്പിൾ നൽകിയില്ലെന്ന് ആരോപിച്ചാണ് നടപടി. കാലാവധി കഴിഞ്ഞ കിറ്റുകൾ പരിശോധനയ്ക്ക് നൽകിയെന്ന കാരണത്താലാണ് പുനിയ സാമ്പിൾ കൈമാറാത്തത്. ഇതിനു പിന്നാലെയാണ് ദേശീയ ഉത്തേജക വിരുദ്ധ ഏജൻസി താരത്തെ മത്സരങ്ങളിൽ നിന്ന് വിലക്കിയിരിക്കുന്നത്. വാർത്തകൾ അവസാനിക്കുന്നു.
Where news meets entertainment and entertainment meets news. Watch ZAG News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.